ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മുടെ എടുത്തിട്ടുള്ളത്. നാലാം ക്ലാസ്സിലെ ചോദ്യപേപ്പറാണിത്. അപ്പോൾ ഏത് പാറ്റേണിലാണ് ചോദ്യങ്ങൾ വരികയെന്ന് നോക്കാം. അപ്പം നമുക്കിവിടെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. താഴെ കൊടുത്തിട്ടുള്ള ആറ് പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തെ പ്രവർത്തനത്തിന് നിർബന്ധമായും ഉത്തരം എഴുതണം. രണ്ട് മുതൽ ആറ് വരെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും നാല് പ്രവർത്തനങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്നേഹസാഗരം എന്ന് പറഞ്ഞിട്ട് ഒരു കഥ പോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്ന് വായിച്ചെഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നാല് മുതൽ അഞ്ച് വരെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇവിടെ ആദ്യം തന്നെ ഒരു ഖണ്ഡിക തരും. അത് വായിക്കുക, നന്നായിട്ട് വായിച്ചിട്ട് അതിലുള്ള ചോദ്യോത്തരങ്ങൾ എഴുതാനാണ് നമ്മുടെ ആദ്യത്തെ പ്രവർത്തനം. ഓക്കെ, അപ്പോൾ കൂൾ ഓഫ് ടൈമിൽ നമ്മളത് നന്നായിട്ട് വായിക്കണം. രണ്ടാമതായിട്ട് അനുഭവക്കുറിപ്പാണ്. ആ വർഷം ചോദിച്ചത് മഴ അനുഭവങ്ങളായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റ് ദിവസത്തെ അനുഭവങ്ങളും മഴ അനുഭവങ്ങളും കൂട്ടിച്ചേർത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ പ്രവർത്തനം. മൂന്നാമത്തെ പ്രവർത്തനം വാർത്ത എഴുതാനാണ്, പത്രവാർത്ത എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ ഇതാ പതാക ഉയർത്തുന്നുണ്ട്. അപ്പം നമുക്ക് സൂചനകൾ ഇതുപോലെ ബ്രാക്കറ്റിൽ തരും. പതാക ഉയർത്തൽ, ദേശഭക്തി ഗാനം, മധുര പലഹാര വിതരണം, ഇതെല്ലാം തന്നിട്ടുണ്ട്. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു പത്രവാർത്ത എഴുതണം. അതിനെന്തൊക്കെ വേണം? നമുക്ക് ഒരു ഹെഡിങ് വേണം, ഏത് സ്ഥലത്താണോ നടക്കുന്നത് അങ്ങനെ സ്ഥലത്തിൻ്റെ പേര് വേണം അല്ലേ. എന്നിട്ട് രണ്ട് കുത്ത് ഇട്ടിട്ട് നമ്മൾ കാര്യങ്ങൾ എഴുതണം. അവർ തന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടൊരു പത്രവാർത്ത തയ്യാറാക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറിപ്പ് എഴുതാനുണ്ടാകും. ഒന്നെങ്കിൽ നമുക്കൊരു ചിത്രം തന്നിട്ട് അതിനെക്കുറിച്ച് കുറിപ്പെഴുതണം, അല്ലെങ്കിലോ നമുക്കിതുപോലെ ഒരു കാര്യം അവർ ഒരു കഥാസന്ദർഭം തരും, എന്നിട്ട് അതിനെക്കുറിച്ച് കുറിപ്പെഴുതാൻ പറയും. ഓക്കെ, അതാണ് നാലാമത്തെ പ്രവർത്തനം. പ്രവർത്തനം അഞ്ച് വളരെ എളുപ്പമുള്ളതാണ്, കഥ എഴുതാനാണ്. അതിൻ്റെ തുടക്കം അവർ തന്നെ പറഞ്ഞിട്ടുണ്ടാകും, ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കഥയുടെ തുടക്കം തന്നിട്ടുണ്ടാകും. നമ്മൾ പൂർത്തീകരിക്കുക കേട്ടല്ലോ. അപ്പോൾ ആ കഥ വായിച്ചിട്ട് അതിനോട് ചേർന്ന് പോകുന്ന ഒരു കഥ നമ്മൾ മനസ്സിലാലോചിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി എഴുതണം. ഓക്കെ, എളുപ്പമാണ്. പിന്നെ അവസാനത്തെ പ്രവർത്തനമാണ് ആസ്വാദനക്കുറിപ്പ്. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ നമുക്ക് എന്തെല്ലാം വേണം? ഹെഡിങ് വേണം, കവി പരിചയം വേണം, അതുപോലെ തന്നെ കവിതയെ പരിചയപ്പെടുത്തണം, കവിതയുടെ ആശയം എന്താണെന്ന് എഴുതണം. നമുക്ക് ഈ കവിത വായിച്ചിട്ട് മനസ്സിലായത് എന്താണോ അതാണ് കവിതയുടെ ആശയം കേട്ടല്ലോ. പിന്നെ നമുക്കിഷ്ടപ്പെട്ട രണ്ട് വരികളും എടുത്തെഴുതണം. അതുപോലെ നമ്മൾ ആദ്യം തന്നെ എന്തെഴുതണം? ഇത് വളരെ മനോഹരമായൊരു കവിതയാണെന്നൊക്കെ പറഞ്ഞെഴുതണം അല്ലേ. അപ്പോൾ ആസ്വാദനം തയ്യാറാക്കാൻ നമ്മൾ ആദ്യം തന്നെ ഈ കവിത തന്നിട്ടുള്ള കവിത ഒന്ന് രണ്ട് തവണ വായിച്ച് നോക്കണം. അപ്പോൾ ഈ കവിതയിൽ തത്തയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? ഇത് രാമകൃഷ്ണൻ കുമരനെല്ലൂരിൻ്റെ തൂവൽ എന്ന കവിതാ സമാഹാരത്തിലെ പുഞ്ചിരി എന്ന കവിതയാണ്. വളരെ മനോഹരമായൊരു കവിതയാണ് ഇത്, അല്ലേ? ഈ കവിതയിൽ തത്തമ്മയെക്കുറിച്ചാണ് പറയുന്നത്. തത്തമ്മയുടെ കളറിനെ കുറിച്ചും ചുണ്ടിനെക്കുറിച്ചും എല്ലാം പറയുന്നു. തെങ്ങിൻ്റെ പൊത്തിലിരുന്ന തത്തയെ കൂട്ടിലിട്ടപ്പോൾ തത്ത ഒരുപാട് വിഷമിച്ചു. അത് കണ്ടപ്പോൾ തത്തയെ തുറന്നു വിട്ടു. അപ്പോൾ തത്തയ്ക്ക് ഒരുപാട് സന്തോഷമായി. പുഞ്ചിരിച്ച് തത്ത പറന്നകന്നു. മെല്ലെ ഞാൻ കൂട് തുറക്ക തുറന്നു വെക്കെ പുഞ്ചിരിച്ചെങ്ങോ മറഞ്ഞു പെണ്ണ് എന്ന വരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ വരി. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായൊരു വരിയും കൂടെ എഴുതി ചേർക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ എക്സാമിനുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം നന്നായിട്ട് എക്സാം എഴുതുക.